ദേ ഈ കാണുന്ന പ്രോപ്പർട്ടി നോക്കി, നല്ല വീതിയുള്ള റോഡ് ഫ്രണ്ടേജ് തന്നെ നമുക്കിതാ ഇങ്ങനെ വൈഡായിട്ട് കിട്ടും. ഇവിടം തൊട്ട് ദേ അതുവരേക്കും നമുക്ക് റോഡ് ഫ്രണ്ടേജ് കിട്ടും. നല്ല നിരപ്പായിട്ടുള്ള ഭൂമി. ദേ അവിടെ നിന്ന് ആ സൈഡിലൂടെ നമുക്ക് വീണ്ടും ഒരു വഴി അകത്തേക്ക് പോകുന്നുണ്ട്. ആ ഫ്രണ്ടേജ് നമ്മുടെ പ്രോപ്പർട്ടി കിട്ടുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് മൊത്തത്തിലെടുത്ത് ടോട്ടലായിട്ട് മുപ്പത്തിമൂന്ന് സെൻറ്റുണ്ട്. മൊത്തത്തിലെടുത്ത് നമുക്ക് പ്ലോട്ടുകളായിട്ടൊക്കെ തിരിക്കാൻ താല്പര്യമുള്ളവർക്ക് ആ രീതിയിലും ചെയ്യാവുന്ന രീതിയിലുള്ള നല്ലൊരു അടിപൊളി ലൊക്കേഷൻ. ചുറ്റുവട്ടത്തെല്ലാം തന്നെ ഇതാ ഇതുപോലെ വീടുകളൊക്കെ ഉള്ള നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷൻ. റോഡിൻ്റെ വീതി നോക്കി, നല്ല വൈഡ് റോഡാണ് കേട്ടോ ഈ പ്രോപ്പർട്ടിയിലേക്ക്. നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം വർക്കലയ്ക്ക് സമീപമാണ്. വർക്കലയിൽ നിന്ന് അഞ്ച് തെങ്ങ് ആ റൂട്ടിലേക്ക് നമ്മൾ കുറച്ച് ദൂരം വരുമ്പം തന്നെ അയന്തി ജംഗ്ഷൻ വരും. അയന്തി പാലമൊക്കെ എത്തുന്നതിന് മുന്നേ തന്നെ അയന്തി ജംഗ്ഷൻ, അയന്തി ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് കാണുന്ന റോഡ് അയണിവിളാകം മേ വലിയ മേലത്തിൽ ദേവീക്ഷേത്രം എന്ന് പറഞ്ഞൊരു ആർച്ച് കാണാൻ സാധിക്കും. അതുവഴി നമുക്ക് അകത്തേക്ക് നാനൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടിയായി ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മുടെ ഈ പ്രോപ്പർട്ടി കാണാം. ഈ റോഡ് നേരെ ചെന്ന് കയറുന്നത് നമുക്ക് ചെറുന്നിയൂർ അങ്ങോട്ടേക്ക് പോകുന്ന റോഡാണ് കേട്ടോ. ആ റോഡിലേക്ക് ചെന്ന് കണക്റ്റ് ആവും. അപ്പോൾ ഇവിടെ നിന്ന് ചെറുന്നിയൂർ ജംഗ്ഷൻ ഏകദേശം രണ്ട് രണ്ടേകാൽ കിലോമീറ്റർ ആ രീതിയിലാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്ക് നല്ല ലെവലായിട്ടുള്ള കരഭൂമിയാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ലൊരു പ്രൈസിന് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാനാവും. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. നമുക്ക് ടോട്ടലായിട്ട് മുപ്പത്തിമൂന്ന് സെൻറ്റ് വരുന്ന നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലെ പ്രോപ്പർട്ടിയാണ് ഇത്. മൊത്തത്തിൽ അതായത് മുപ്പത്തിമൂന്ന് സെൻറ്റ് ഒരുമിച്ചോ അല്ലെങ്കിൽ രണ്ട് പ്ലോട്ടുകളായിട്ടോ നമുക്ക് കൊടുക്കാൻ സാധിക്കും. രണ്ട് പ്ലോട്ടാണെങ്കിലും ആ ഒരു റോഡ് ഫ്രണ്ടേജ് ബേസ് ചെയ്തോ ഈ റോഡ് ഫ്രണ്ടേജോ അതിനനുസരിച്ചിട്ട് നമുക്ക് പ്ലോട്ടിൽ ഡിവിഷൻ ചെയ്യാൻ സാധിക്കും. മൊത്തത്തിലാണെങ്കിൽ ഇതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് രണ്ടര ലക്ഷം രൂപയാണ്. ആ പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. പക്ഷേ പ്ലോട്ട് തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രൈസിൽ ചെറിയ രീതിയിലുള്ള വേരിയേഷൻ വരും. നമുക്ക് വർക്കല ആ ഒരു മെയിൻ റോഡിൽ നിന്ന് വർക്കല അഞ്ചുതെങ്ങ് മെയിൻ റോഡ് അയന്തി ജംഗ്ഷനിൽ നിന്ന് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വളരെ അടുത്തുള്ള ഡിസ്റ്റൻസ്, അതായത് നല്ല വീതിയുള്ള റോഡ് ഫ്രണ്ടേജ് വഴി ഏകദേശം നാനൂറ് മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇവിടെ നമുക്ക് ചെറുന്നിയൂർ അങ്ങോട്ടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈസിലി പോകാവുന്നതാണ്. വർക്കല ശ്രീനാരായണ ഗുരു ഒരു മിഷൻ ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്നൊക്കെ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ സ്കൂൾസൊക്കെ നോക്കുകയാണെങ്കിൽ ആ ഒരു ചുറ്റുവട്ടത്ത് തന്നെയുണ്ട്. പിന്നെ വെട്ടൂർ ബേസ് ചെയ്ത് നമുക്ക് സ്കൂൾസ് ഉണ്ട്. ആ രീതിയിൽ സ്കൂൾസിലേക്കായാലും ആക്സസ് വരുന്നുണ്ട്.